കലോത്സവ വേദികളിലെ കലകളെ പോലെ തന്നെ കലവറയിലൊരുങ്ങുന്ന ഭക്ഷണവും പ്രധാനമാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് രുചിപ്പെരുമയ്ക്ക് പേരുകേട്ട പയ്യന്നൂരിലെ ജില്ലാ കലോത്സവത്തിന്റെ കലവറയിലാണ്. അറിയാം ഇവിടുത്തെ വിശേഷങ്ങൾ.
രുചിപ്പെരുമയ്ക്ക് പേരുകേട്ട നാടാണ് പയ്യന്നൂർ. പയ്യന്നൂരിന്റെ മണ്ണിലാണ് ഇക്കൊല്ലത്തെ ജില്ലാ കലോത്സവത്തിന് തിരിതെളിഞ്ഞത്. കലോത്സവത്തിന് മാറ്റുകൂട്ടാൻ പാചകരത്ന പുരസ്കാര ജേതാവ് കരിപ്പത്ത് കമ്മാര പൊതുവാളിന്റെ ശിഷ്യൻ KU Damodara പൊതുവാളും സംഘവും കലവറയിൽ സജീവമാണ്. ഒരുമയുടെ പെരുമയിൽ പേരുകേട്ട നാട്ടിലെ പ്രശസ്തമായ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലെ ആരാധനാ മഹോത്സവത്തിനൊപ്പം സ്കൂൾ കലോത്സവവും എത്തുമ്പോൾ ജനങ്ങൾ ആഹ്ലാദത്തിമിർപ്പിലാണ്. കലോത്സവത്തിന് പതിനായിരങ്ങൾക്ക് അന്നമൂട്ടുന്ന ചുമതലയാണ് കലവറക്കാർ അനായാസം നിർവഹിക്കുന്നത്.
ഏറ്റവും ഭംഗിയായി ശുചിത്വമുള്ള ഭക്ഷണം, രുചികരമായ ഭക്ഷണമാണ് ഇപ്പോൾ നൽകുന്നത്. എല്ലാ ദിവസവും വ്യത്യസ്ത തരം പായസം ഈ 5 ദിവസം ഭക്ഷണ കമ്മിറ്റി നൽകും. ആ ചോറ്, 4 തരം കറി, തിളപ്പിച്ച ആറിയ വെള്ളമാണ് കുട്ടികൾ കുടിക്കാൻ വേണ്ടി കൊടുക്കുന്നത്. മഞ്ഞപ്പിത്തത്തിൻ്റെ ഒരു സാഹചര്യം ഉള്ളത് കൊണ്ട് തന്നെ ആ ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്. പാർസൽ സാധാരണ കലോത്സവത്തിൽ പാർസൽ നൽകാറുണ്ട്. ഇപ്രാവശ്യം ഈ പയ്യന്നൂരിൽ നടക്കുന്ന ഈ കലോത്സവത്തിൻ്റെ ഭാഗമായി ആ സംഘാടക സമിതിയുടെയും ഭക്ഷണ കമ്മിറ്റിയുടെയും ഒരു നിർദ്ദേശത്തെ തുടർന്ന് ഭക്ഷണം പാർസൽ നൽകും. പക്ഷേ അത് പാത്രത്തിൽ മാത്രമേ നൽകൂ, അല്ലെ ടിഫിൻ ഒരു കണ്ടെയ്നറും പ്ലാസ്റ്റിക്കോ ഒരു കാരണവശാലും ഇലയിലടക്കം ഭക്ഷണം പാർസൽ ചെയ്ത് കൊടുക്കില്ല.
പയ്യന്നൂർ ബോയ്സ് സ്കൂൾ ഗ്രൗണ്ടിലാണ് വിശാലമായ ഭക്ഷണശാല ഒരുക്കിയിരിക്കുന്നത്. ഒരേ സമയം 750 പേർക്ക് ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യം ഇവിടെയുണ്ട്.
പാചകപ്പെരുമയുടെ ഈറ്റില്ലമാണ്. അപ്പോൾ നമ്മൾ പയ്യന്നൂർ സദ്യ പറയുന്നത് എല്ലായിടത്തും ലോകപ്രസിദ്ധമാണ്. അപ്പോൾ ആ രീതിയിൽ തന്നെ പയ്യന്നൂർ ഈ ഒരു പരിപാടി നല്ലൊരു ഈ കലോത്സവം നടക്കുമ്പോൾ ഏറ്റവും നല്ല സ്വാദിഷ്ടമായ ഭക്ഷണം കൊടുക്കുക എന്നെ ഏൽപ്പിച്ച ദൗത്യം അത് കൃത്യമായിട്ട് ചെയ്ത് ഇത് ഇന്ന് വരെ ചെയ്തു വരുന്നുണ്ട്. അപ്പോൾ ആ രീതിയിൽ ഒക്കെ കാര്യങ്ങളൊക്കെ നടക്കുന്നു. പാചകം ഒരു 45 വർഷമായി. ഈ കലോത്സവ 24ഓളം കലോത്സവ വേദികളിൽ ഭക്ഷണം തയ്യാറാക്കി. ഏകദേശം 10-17ഓളം ജില്ലാ കലോത്സവങ്ങൾ, ബാക്കി സബ് ജില്ലാ കലോത്സവം, ഏകദേശം ഒരു 10-24 കലോത്സവങ്ങൾ ഇതിനകം നടത്തി കഴിഞ്ഞു. ഈ ഭക്ഷണം ഉണ്ടാക്കുന്നതും കൊടുക്കുന്നതും ആ ജനങ്ങൾക്കൊക്കെ എല്ലാവർക്കും കുട്ടികൾക്കും വളരെ വൃത്തി കിട്ടി എല്ലാവരും തൃപ്തിയാവണ്ണം പോവും. എല്ലാവരും നല്ലൊരു അഭിപ്രായം. അതാ ഭക്ഷണത്തിനെ പറ്റി ആർക്കും ഒരു പരാതി ഇല്ലാണ്ട് എല്ലാവരും ഇവിടെ എത്തിപ്പെട്ട മുഴുവനാകും ഭക്ഷണം കൊടുക്കുന്ന ദൗത്യം തന്നെ ഏറ്റെടുത്ത് എല്ലാവരും കൊടുക്കണം. ആരും ഒരാളും ഭക്ഷണം കിട്ടാതെ പോകുന്ന സ്ഥിതി ഉണ്ടായിട്ടില്ല. ഇന്നലത്തെ 2 ദിവസം വളരെ ഗംഭീരമായി തന്നെ പറയാം.
മാലിന്യ നിയന്ത്രണത്തിന്റെ ഭാഗമായി മത്സരാർത്ഥികൾക്ക് പാർസൽ ഭക്ഷണത്തിനായി ടിഫിൻ ബോക്സ് കൊണ്ടുവരാനുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
എന്താണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്?
പായസം ഇഷ്ടമായി.
ഇവിടെ അധികമാളും വേസ്റ്റ് അങ്ങനെ ഉണ്ടാവുന്നില്ല. എല്ലാവരും കഴിച്ച് നല്ല ടേസ്റ്റെല്ലാം ഉണ്ട്.
കഴിഞ്ഞ വർഷം വളരെ വളരെ മോശമായിരുന്നു. കുറേ കുട്ടിക്ക് കിട്ടിയിട്ട്, എനക്കൊന്നും കിട്ടിയിട്ടേ ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പോൾ പരിപാടി എൻ്റെ കഴിഞ്ഞു, അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ കിട്ടുന്നുണ്ട്. അതുകൊണ്ട് ഹാപ്പിയാണ്.
വിശന്നു വരുന്ന ഒരാൾക്ക് പോലും ഭക്ഷണം കിട്ടാതെ വരില്ലെന്ന് മാത്രമല്ല, രുചികരവും ആരോഗ്യകരവുമായ വിഭവങ്ങൾ കഴിച്ച് മടങ്ങുകയും ചെയ്യാം.
കലോത്സവ നഗരിയിലെത്തുന്നവർക്ക് രുചികരമായ ഭക്ഷണം ഒരുക്കി നൽകി കഴിക്കുന്നവരുടെ വയറും മനസ്സും നിറച്ചാണ് ഇവർ മടക്കി അയക്കുന്നത്. ക്യാമറ പേഴ്സൺ ആവണി എംപിക്കൊപ്പം Neha Nair, Kerala online news.